ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന സെൻട്രൽ ഗവൺമെൻറ്റെയും സ്റ്റേറ്റ് ഗവൺമെൻറ്റെയും അതുപോലെ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്കുമുള്ള ജോലി ഒഴിവുകളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും അതുപോലെ ഓഫ്ലൈനായിട്ടും തപാൽ മുഖേനയൊക്കെ അപേക്ഷിക്കേണ്ട നിരവധി അവസരങ്ങളുണ്ട്. നമുക്കായാലും ഈ ഒരു ആഴ്ചയിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ജോബ് ഒഴിവുകൾ ഏതെല്ലാം നോക്കാം. ഈ ആഴ്ച നിങ്ങൾക്ക് അപേക്ഷിക്കാൻ കഴിയുന്ന ജോലി ഒഴിവുകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കേരള സർക്കാരിൻ്റെ കേരള പി എസ് സി വ്യത്യസ്തമായിട്ടുള്ള തസ്തികകളിലേക്ക് വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലേക്ക് കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. അതിൽ ആ, പ്രധാനപ്പെട്ട പോസ്റ്റുകൾ കേരള ആ, പോലീസിലേക്ക് Civil Police Sub Inspector of Police എന്ന് പറയുന്ന തസ്തികയിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾക്ക് ആഗ്രഹിച്ച ഒരു ജോബ് തന്നെയാണ് എസ് ഐ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക്. അതിലേക്ക് ഡിഗ്രി ഉള്ളവർക്കാണ് അപ്ലൈ ചെയ്യാൻ പറ്റുക. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ വരുന്നത് സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ടെൻത്ത് പാസ്സായിട്ടുള്ള, പത്താം ക്ലാസ് പാസ്സായിട്ടുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. പിന്നെ കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ പോലീസ് കോൺസ്റ്റബിൾ ട്രെയിനി വിഭാഗത്തിലേക്ക്, പോലീസ് കോൺസ്റ്റബിൾ വിഭാഗത്തിലേക്ക് പ്ലസ് ടു ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ I S R കീഴിൽ സ്പേസ് ആപ്ലിക്കേഷൻ സെന്റർ വന്നിരിക്കുന്ന സയന്റിസ്റ്റ് അതുപോലെ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് പത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. അതുപോലെ തന്നെ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഐ ബിയിൽ വന്നിരിക്കുന്ന recruitment Assistant Central Intelligence Officer വിഭാഗത്തിലേക്ക് ഗ്രേഡ് ടു ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറോളം ഒഴിവുകളാണ് ടോട്ടൽ ഉള്ളത്. അതുപോലെ തന്നെ ബി ഓർ ബി ടെക് ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ വന്നിരിക്കുന്ന recruitment Scale One Assistant Manager ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിലേക്ക് എൺപത്തി അഞ്ചോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഡൽഹി സബോർഡിനേറ്റ് സർവീസ് സെലക്ഷൻ ബോർഡിന്റെ ആപ്ലിക്കേഷൻ വന്നിട്ടുണ്ട്. Lower Division Clerk, Junior Assistant Stenographer Grade Two, Junior Stenographer തുടങ്ങിയ ഒഴിവുകളിലേക്ക് രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി നാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. പ്ലസ് ടു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഇതിലേക്ക് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള State Cooperative Service Examination Board C S E ബിയുടെ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കോപ്പറേറ്റീവ് ബാങ്കുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇരുന്നൂറോളം ഒഴിവുകളിലേക്ക് സെക്രട്ടറി ഉണ്ട്, അസിസ്റ്റന്റ് സെക്രട്ടറി ഉണ്ട്, അതുപോലെ Manager, Chief Accountant, Junior Clerk, Cashier, System Administrator, അതുപോലെ സിസ്റ്റം സൂപ്പർവൈസർ തുടങ്ങിയ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റുന്നതിലേക്ക് മൊത്തം ഇരുന്നൂറോളം ഒഴിവുകളാണ് ടോട്ടൽ ഇപ്പോൾ നിലവിലുള്ളത്.
അതിലേക്ക് ടെൻത്ത് അതുപോലെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് മുപ്പത്തൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എയർ ഇന്ത്യ എഞ്ചിനീയറിംഗ് സർവീസസ് ലിമിറ്റഡിൽ വന്നിരിക്കുന്ന അസിസ്റ്റന്റ് സൂപ്പർവൈസർ വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി ഒമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ യു പി എസ് സിയുടെ Combined Defence Service Examination two thousand twenty ഫോറിന്റെ വിജ്ഞാപനം വന്നിട്ടുണ്ട്. നാനൂറ്റി അൻപത്തി ഏഴോളം ഒഴിവുകളിലേക്ക് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ Union Public Service Commission U P S സിയുടെ National Defence Academy Naval Academy എക്സാമിനേഷന്റെ നോട്ടിഫിക്കേഷനും വന്നിട്ടുണ്ട്. നാനൂറോളം ഒഴിവുകളിലേക്കാണ്. പ്ലസ് ടു ആണ് മിനിമം ക്വാളിഫിക്കേഷൻ. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സഫായി കർമാചാരി കം സബ് സ്റ്റാഫ് തുടങ്ങിയ ഒഴിവുകളിലേക്ക് നാനൂറ്റി എൺപത്തിനാലോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ടെൻത്ത് പാസ്സായിട്ടുള്ള ഈ ഒരു വിജ്ഞാപനത്തിൽ ഇതിന് ക്വാളിഫിക്കേഷൻ ടെൻത്ത് പാസ്സാണ്. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ഐ ബിയിലേക്ക് ഇന്റലിജൻസ് ബ്യൂറോയിൽ അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ വിഭാഗത്തിലേക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയാറോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. B E or B Tech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതിലേക്ക് പന്ത്രണ്ട് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ എ ഐ വന്നിരിക്കുന്ന recruitment junior assistant fire services, അതുപോലെ junior assistant office, senior assistant electronics, senior assistant accounts വിഭാഗത്തിലേക്ക് നൂറ്റി പത്തൊമ്പതോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് ടെൻത്ത് ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള ദേവസ്വം റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ കെ ഡി ആർ ബിയുടെ എക്സിക്യൂട്ടീവ് ഓഫീസർ ഗ്രേഡ് ഫോർ തസ്തികയിലേക്ക് പത്തോളം ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാം. ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ ആർക്കിയോളജി ഡിപ്പാർട്ട്മെന്റ് ലബോറട്ടറി അസിസ്റ്റന്റ് വിഭാഗത്തിലേക്ക് ഒരു വേക്കൻസിയുടെ ഡിഗ്രിയാണ് മിനിമം ക്വാളിഫിക്കേഷൻ. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ അനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെന്റിലേക്ക് പമ്പ് ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അതിലേക്ക് സെവൻത്ത് പാസ്സായിരിക്കും. അതുപോലെ എൻ ടി സി ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള വാട്ടർ അതോറിറ്റിയിലേക്ക് അസിസ്റ്റന്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ വിഭാഗത്തിലേക്ക് അപേക്ഷിക്കാൻ പറ്റും. ഒരു vacancy. M C A or B Tech ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി. പിന്നെ കേരള പബ്ലിക് വർക്ക്സ് ഡിപ്പാർട്ട്മെന്റിലേക്ക് ലൈൻമാൻ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. എസ് എസ് എൽ സി അതുപോലെ അതുമായി ബന്ധപ്പെട്ട് ഇലക്ട്രിക്കൽ വിഭാഗത്തിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും പതിനേഴ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. അതുപോലെ നിരവധി അവസരങ്ങളിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുക. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സിൽ ആരെങ്കിലും ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നമുക്കായാലും അടുത്ത നോട്ടിഫിക്കേഷൻ വേണം. Thank you for watching. Have nice day.